ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചക്കക്കുരുവും മാങ്ങയും കൊണ്ട് ഒരു ചക്കക്കുരു മാങ്ങ കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു പഴയകാല വിഭവമാണ്. എല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യം തന്നെയാണ്, എങ്കിലും ഞാനൊന്ന് ഉണ്ടാക്കുന്നതന്നേ ഉള്ളൂ. അതിനായിട്ട് ഇവിടെ ഇത്രയും ഒരു 10-30 ചക്കക്കുരു ഉണ്ട്. അതെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് കഴുകി മുറിച്ചെടുത്ത് വച്ചിരിക്കുകയാണ്. കൂടെ തന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു മാങ്ങ വേണ്ട, ഈ മാങ്ങയുടെ പകുതി മതി. പുളി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു മാങ്ങ മുഴുവൻ ചേർക്കാം. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. ചക്കക്കുരുവെല്ലാം പ്രഷർ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ പിന്നെ മൺചട്ടിയിലൊക്കെയാണ് വേവിക്കുന്നത്. അത് വേവാൻ വളരെ താമസം എടുക്കും. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ പ്രഷർ കുക്കറിൽ തയ്യാറാക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ഇടാം. മഞ്ഞൾ പൊടിയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം വെന്തതിന് ശേഷം കാണാം. കുക്കറിൽ 4-5 വിസിൽ കേട്ട് അത് മാറ്റി വെച്ചു. ഇനി അരമുറി തേങ്ങ തിരുമിയത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു 4-5 കാന്താരി മുളകും കുറച്ച് 2 ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടുതൽ ചേർക്കണം, അത് ഗ്യാസ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ചേർക്കണം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ ചക്കക്കുരു വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇത് ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ ഗ്യാസ് കയറാതിരിക്കാനാണ് കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നത്. കുരുമുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് അതുണ്ടാവില്ല. ഇനി ഇതിലേക്ക് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ചെടുത്തോണ്ട് വരാം. നല്ല മഷി പോലെ അരയണം. അരഞ്ഞ് കഴിഞ്ഞ ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരാം. ഇപ്പം 4-5 വിസിലൊക്കെ കേട്ട് പ്രഷർ കുക്കർ തുറന്നിട്ടുണ്ട്. ഇപ്പം ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. ഇതിലേക്കിനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുക.
ഈ മാങ്ങ മുഴുവനും ഞാൻ എടുത്തിട്ടില്ല, ഒരു മാങ്ങ മുഴുവനും എടുത്തില്ല, അതിൻ്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ആ മാങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരിക്കൽ കൂടെ അടച്ച് ഒന്ന് വേവിക്കുക. ഒറ്റ വിസിൽ കേട്ടാൽ മതി. അപ്പം മാങ്ങയും കൂടെ ഒന്ന് വേവും. അപ്പോൾ ഈ ചക്കക്കുരു മാങ്ങയൊക്കെ പ്രഷർ കുക്കറിൽ നിന്ന് ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങോട്ട് മാറ്റിയത്. ഇത് ഞാൻ ചക്കക്കുരു മാങ്ങയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി അങ്ങ് ഉടച്ചു കൊടുക്കുക. ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് ഉടയും. ഇതിൻ്റെ ഈ വെള്ളം കുറച്ച് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്ത ശേഷം ഉടയ്ക്കുക. അപ്പം നന്നായിട്ട് ഉടയും. വെള്ളമൊക്കെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഈ ചക്കക്കുരു എല്ലാം നന്നായിട്ടങ്ങ് ഉടച്ചു കൊടുക്കാം. ചക്കക്കുരു മാങ്ങയും എല്ലാം കൂടി നന്നായിട്ടങ്ങ് ഉടച്ചു കൊടുക്കാം. പണ്ട് കാലത്തൊക്കെ കറിച്ചട്ടിയിൽ ആണ് ഈ ചക്കക്കുരു മാങ്ങാക്കറി തയ്യാറാക്കുന്നത്. കഞ്ഞീരോടെ ഒക്കെ കഴിക്കാൻ പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കറിയും കഞ്ഞിയൊക്കെയാണ് വയ്ക്കുന്നത്. നന്നായിട്ട് പഴുത്ത ചക്കയുടെ കുരുവാണെങ്കിൽ നല്ല നൂറൊക്കെ കാണും, നല്ല ചെറിയ മധുരമൊക്കെ കാണും. ഇതിപ്പം നല്ല വിളഞ്ഞ ചക്കയുടെ കുരുവാണ്. പ്രഷർ കുക്കറിൽ വേവിക്കുമ്പോൾ പെട്ടെന്ന് വേവും. കലത്തിലൊക്കെ ആണെങ്കിൽ കുറേ സമയം പിടിക്കും ഇത് വെന്ത് കിട്ടാൻ. ഇപ്പം ചക്കക്കുരു എല്ലാം ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് ചെറിയ കഷ്ണങ്ങളൊക്കെ കിടക്കുന്നത് നല്ലതാണ്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടും. ഇനി ഈ ഊറ്റി വെച്ചിരിക്കുന്ന വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി നേരത്തെ അരച്ച് വച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അരപ്പും കൂടി ചേർത്ത് ഇനി മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചൂടായി വരണം. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഈ ഒരു ലൂസിന് വേണം ഇരിക്കാൻ. ഒരുപാട് തിളച്ച് പോണ്ട, ചൂടായാൽ മതി. ചൂടാകുമ്പം വാങ്ങി വെച്ച ശേഷം താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പം പഴയകാല നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവം റെഡിയായി. ഉപ്പൊക്കെ ഈ സമയത്ത് ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൂടെയൊക്കെ ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി വാങ്ങി വെച്ചതിന് ശേഷം താളിച്ചൊഴിച്ച് കൊടുക്കുക. മൂപ്പിച്ചത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് കറിയായത്. എല്ലാവരും ഉപേക്ഷ വിചാരിക്കാതെ ഇത് തയ്യാറാക്കി നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.